ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
നൂറു ജന്മം തീരാത്ത പകയോടെ നെഞ്ചിൽ പടരുന്നു തീനാളമാ.
അത് അച്ഛന്റെ അമ്മയുടെയും ഒപ്പം നാട്ടിൽ ആഘോഷിക്കണം. യു എ ഇയിലാണ് വളർന്നതെങ്കിലും തനി മലയാളി സ്വഭാവത്തിൽ നിന്നും പ്രാർത്ഥന വ്യതിചലിച്ചിട്ടില്ല. പ്രാർത്ഥനയ്ക്ക് കേരള തനിമ തന്നെയാണ് ഇഷ്ടവും. ദൈവത്തിൽ നിന്നും എത്രയൊക്കെ തന്നെ പ്രതയും ഋഷിയും അവളെ അകറ്റി നിർത്താൻ നോക്കിയാലും പ്രാർത്ഥന ദുബായിലെ വീട്ടിൽ മഹാദേവന്റെ ഒരു വിഗ്രഹം വെച്ചിട്ടുണ്ട്. എന്നും രാവിലെയും വൈകിട്ടും ശിവനെ പ്രാർത്ഥിക്കാറുമുണ്ട്. ശിവനെന്ന് വെച്ചാൽ പ്രാർത്ഥനയ്ക്ക് ജീവനാണ്. പക്ഷേ ശിവനോടുള്ള പ്രാർത്ഥനയുടെ ആരാധന ഇന്നുവരെ ഋഷിക്കും പ്രതയ്ക്കും അറിയില്ല. അറിഞ്ഞാൽ അവർ തന്നെ വഴക്കു പറയുമെന്ന് പ്രാർത്ഥനയ്ക്ക് അറിയാമായിരുന്നു. കാരണം പണ്ടൊരിക്കൽ കുട്ടിക്കാലത്ത് താൻ ദൈവത്തെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവമെന്ന സംഭവമേ ഇല്ലെന്ന് പറഞ്ഞ് പ്രതയും ഋഷിയും പ്രാർത്ഥനയെ ദൈവത്തിൽ നിന്നും അകറ്റി നിർത്താൻ വേണ്ടി ഒരുപാട് തവണ അടിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയ്ക്കറിയില്ലല്ലോ താൻ ഒരിക്കലും ഒരു മത്സ്യകന്യകയാകാതിരിക്കാൻ വേണ്ടിയാണ് അവർ അങ്ങനെയെല്ലാം ചെയ്തതെന്ന്. എന്തായാലും പ്രാർത്ഥന ശരിക്കും ഈശ്വരവിശ്വാസമുള്ള കുട്ടിയാണ്. പതിവ് പോലെ കോളേജിൽ പോയി തിരിച്ചെത്തിയ പ്രാർത്ഥന ജീവനോട് അക്കാര്യം ഇന്ന് തറപ്പിച്ചു പറഞ്ഞു. ജീവനച്ചാ, എനിക്ക് ഇപ്രാവശ്യം നാട്ടിൽ പോയേ പറ്റൂ. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇത്തവണ നാട്ടിൽ പോയിരിക്കും. അതെന്റെ വാശിയാ. പെട്ടെന്ന് ജീവൻ പറഞ്ഞു. മോളെ, നീ എന്തായി പറയുന്നത്? ഋഷിയും പ്രതയും അറിഞ്ഞാൽ എന്താ അവസ്ഥയെന്ന് നിനക്കറിയാലോ. എല്ലാ തവണയും നിന്റെ ബർത്ത്ഡേക്ക് അവരിവിടെ വരുന്നതല്ലേ? ഇത്തവണ എന്തോ തിരക്ക് കാരണം അതിന് പറ്റില്ലെന്ന് പറഞ്ഞെന്ന് കരുതി നാട്ടിലേക്ക് പോകുവാണെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വാശി എന്തിനാ മോളെ? പ്രാർത്ഥന ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. അതല്ല ജീവനച്ച, ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് കൃത്യമായിട്ട് പറഞ്ഞാ ഇപ്പൊ പതിനഞ്ച് വർഷം ആവാൻ പോകുന്നു. എന്നെ നാട്ടിൽ പോകാൻ ഒരു കാരണവശാലും അവർ രണ്ടുപേരും സമ്മതിക്കുന്നില്ലല്ലോ. എന്തോ ഞാൻ അങ്ങോട്ട് പോയാൽ എന്തോ പ്രശ്നമുണ്ടാകും പോലെയാണല്ലോ അവരുടെ ആ തടയൽ. കാലം ഇത്രയുമായിട്ടും എനിക്ക് ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് കിട്ടാത്തത്. നാട്ടിലേക്ക് ഞാൻ പോയാൽ എന്താ കുഴപ്പം? എന്നെ എന്താ വല്ല പ്രേതം പിടിക്കുവോ? ഇതേ സമയം നാട്ടിൽ അമ്പലത്തിലെ ഗുരുദേവൻ ആകാശത്തിൽ രണ്ട് വാൽനക്ഷത്രങ്ങൾ കണ്ട് സ്വയമേ പറയുന്നു. അതെ, വാൽനക്ഷത്രം തെളിഞ്ഞു. മത്സ്യലോകത്തിന്റെ പുതിയ സംരക്ഷക വരാൻ ഇനി ഇരുപത്തിയെട്ട് ദിവസങ്ങൾ മാത്രം. പക്ഷെ ഇതെന്താ ആദ്യമായി ഇങ്ങനെ ഇരട്ട വാൽനക്ഷത്രങ്ങൾ? ഒരു വാൽനക്ഷത്രം മത്സ്യലോകത്തിന്റെ, അപ്പോൾ മറ്റേ വാൽനക്ഷത്രമോ? അതേസമയം തന്നെ നാഗലോകത്തിലെ ഒരു ഭടൻ ഓടി വന്ന് നാഗറാണിയമ്മയോട് പറയുന്നു. നാഗറാണിയമ്മേ, വാൽനക്ഷത്രം ദൃശ്യമായി. അത് കേട്ട് നാഗറാണിയമ്മ കസേരയിൽ നിന്നും എഴുന്നേറ്റു. എന്ത്, വാൽനക്ഷത്രം ദൃശ്യമായോ? അതിനർത്ഥം നാഗലോകത്തിന്റെ പുതിയ സംരക്ഷക വരാൻ ഇനി ഇരുപത്തിയെട്ട് നാളുകൾ കൂടി മാത്രം അല്ലേ? ആ സേവകൻ അന്നേരം ഒരു സംശയത്തോടെ പറഞ്ഞു. അതേ നാഗറാണിയമ്മേ, പക്ഷേ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടത് ഇരട്ട വാൽനക്ഷത്രങ്ങളാണ് റാണിയമ്മേ.
അതിനർത്ഥം എന്താണ്? അത് കേട്ട നാഗറാണിയമ്മ ഞെട്ടി. എന്ത്? ഇരട്ട വാൽ നക്ഷത്രമോ? ഒരു വാൽ നക്ഷത്രം നാഗലോകത്തിന്റെ പുതിയ അധികാരിയെ സൂചിപ്പിക്കുന്നതാണ്. മറ്റേത് എന്തായിരിക്കും? അമ്പലത്തിലെ ഗുരുദേവൻ ഇതേ സമയം തന്റെ ജ്ഞാനദൃഷ്ടിയിൽ എന്താണ് നടക്കുന്നതെന്ന് ഒന്ന് കണ്ണോടിച്ചു. വളരെ വേഗത്തിൽ ഗുരുദേവൻ കണ്ണുകൾ തുറന്ന ശേഷം ജ്വലിക്കുന്ന ഭാവത്താൽ പറഞ്ഞു, അസംഭവ്യം! എന്താണിത്? മത്സ്യലോകത്തിനും നാഗലോകത്തിനും കൂടി ഒരവകാശിയോ? അതേസമയം നാഗലോകത്തിൽ കബഡി നിരത്തി നാഗഗുരു ജ്ഞാനദൃഷ്ടിയിൽ എന്തോ കണ്ടുകൊണ്ട് കണ്ണുകൾ ദേഷ്യത്തിൽ തുറന്നു. അമ്പലത്തിലെ ഗുരുദേവനും നാഗലോകത്തിലെ നാഗഗുരുവും ഒരേ സ്വരത്തിൽ ഒരേ സമയം പറഞ്ഞു, ഇത് ഒരു പുതിയ കഥയാണല്ലോ. ആരാണവൾ? ആരാണ് ആ മത്സ്യനാഗിനി?